നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ പറഞ്ഞിട്ടുള്ള എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ചിട്ടുള്ള എല്ലാ പെൻഷൻ ഉപഭോക്താക്കൾക്കും ഡിസംബർ മാസത്തെ ആദ്യ രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നവംബർ ആറിന് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ഒരു ഗഡു വിതരണം ചെയ്തു. അത് പലർക്കും എത്തിച്ചേർന്നിട്ടില്ല. ഇനിയും ഒരുപാട് പേർക്ക് കിട്ടാൻ ബാക്കിയുണ്ട്. അങ്ങനെയുള്ളവർ ഒരു കാര്യം പരിശോധിക്കുക, മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഇനി മുതൽ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിൽ വന്നു ചേരുള്ളൂ. എല്ലാവരും ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങിയപ്പോഴാണ് പലർക്കും പെൻഷൻ എത്താത്ത സാഹചര്യം പറ്റി ചിന്തിക്കുന്നത് എല്ലാവരും. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പെൻഷൻ ഉപഭോക്താക്കൾ തിരിച്ചറിയുന്നത്. ഇങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുക. എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെയുള്ള തീയതികൾ തീയതിയിൽ മസ്റ്ററിങ് പൂർത്തിയാക്കാം. മസ്റ്ററിങ് വൈകുന്തോറും ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. പിന്നീട് എന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് പിറ്റേ മാസം തുടങ്ങിയുള്ള പെൻഷനാണ് നിങ്ങൾക്ക് എത്തിച്ചേരുക. ഇതെല്ലാം അമ്പത് വയസ്സിന് താഴെയുള്ളവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എല്ലാ വർഷം ഈ ഇത് ആവശ്യപ്പെടാറുണ്ട്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും പാലിക്കുക. പാലിച്ചവർക്ക് മാത്രമേ ഇനി മുതൽ പെൻഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഒരുപാട് നന്ദി. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളാണ് എൻ്റെ ധൈര്യം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഇല്ലെങ്കിൽ ഈ ചാനൽ ഒന്നും ആയിത്തീരില്ല. നിങ്ങളാണ് എൻ്റെ എല്ലാം. അപ്പോൾ എല്ലാവരും മറക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഞാനും ഇതുപോലെ പെൻഷൻ വാങ്ങുന്ന ഒരു ആളാണ്, വികലാംഗ പെൻഷനൊക്കെ വാങ്ങുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ തെറ്റായ ഒരു മെസ്സേജ് എൻ്റെ ചാനലിലൂടെ ഞാൻ പുറത്തു വിടാറില്ല. ഒരിക്കലും കള്ളം പറയില്ല. ശരിക്കും അന്വേഷിച്ചിട്ട് പഠിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കമൻറ്റ് ഇടുന്ന കണ്ടു. ഒരിക്കലും ഞാൻ അങ്ങനെ എനിക്ക് ഉറപ്പില്ലാത്ത സോഴ്സിൽ നിന്ന് വാർത്ത ഞാൻ എടുക്കാറില്ല. അത്രയ്ക്ക് ഞാൻ അന്വേഷിച്ചിട്ടാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. പിന്നെ സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതെല്ലാവരും പൊറുക്കുക. എന്നെ മാക്സിമം ഞാൻ നന്നാക്കാൻ നോക്കാം. അപ്പം നന്ദി, നമസ്കാരം.